ഫാദർ സ്റ്റാൻ സ്വാമി അന്ത്യം വരെ നീതിക്ക് വേണ്ടി വിശന്നും ദാഹിച്ചും പോരാടിയ വൈദികൻ. എൺപത്തിരണ്ടാം വയസ്സിൽ മാവോയിസ്റ്റ് തീവ്രവാദ ബന്ധം ആരോപിച്ച് അറസ്റ്റ് ചെയ്തു. എൺപത്തിമൂന്നാം ജന്മദിനം ഇരുമ്പഴിക്കുള്ളിൽ കടന്നുപോയി. എൺപത്തിനാലാം വയസ്സിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ അഞ്ചിന് തടവിൽ കഴിയുമ്പോൾ നിത്യവിശ്രമത്തിനായി വിളിക്കപ്പെട്ടു. ഭീമ കൊറേഗാവ് കേസിൽ മാവോയിസ്റ്റ് ബന്ധമാരോപിച്ച് ജാർഖണ്ഡിലെ റാഞ്ചിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ എട്ടിന് അറസ്റ്റ് ചെയ്യപ്പെട്ട ഫാദർ സ്റ്റാൻ സ്വാമിയുടെ അന്ത്യനാളുകൾ ഇപ്രകാരമായിരുന്നു. ഫാദർ സ്റ്റാൻ സ്വാമി വിടവാങ്ങിയിട്ട് ജൂലൈ അഞ്ചിന് ഒരാണ്ട് തികയുന്നു. നീതിയുടെ പക്ഷത്ത് നിർഭയനായി നിലയുറപ്പിക്കുന്ന ഒരു ക്രൈസ്തവന് ലഭിക്കാവുന്ന ഭാഗ്യകരമായ അന്ത്യം തന്റെ കർമ്മഭൂമിയിൽ എരിഞ്ഞടങ്ങുക എന്നതാണെന്ന മഹനീയ സാക്ഷ്യം ഉയർത്തിപ്പിടിച്ച് നിർഭയനായി അദ്ദേഹം കടന്നുപോയി. ജാർഖണ്ഡിലെ ആദിവാസികൾക്കിടയിൽ അൻപത് വർഷത്തിലധികമായി ഫാദർ സ്റ്റാൻ സ്വാമി പ്രവർത്തിച്ചു. ആദിവാസി ജനസമൂഹങ്ങളുടെ ഭൂമി വനസംരക്ഷണ സമരങ്ങളിലും തുല്യവേതനം തേടിയുള്ള പോരാട്ടങ്ങളിലും സജീവമായിരുന്നതിനാൽ അദ്ദേഹം ഭരണകൂടത്തിന്റെ കണ്ണിലെ കരടായി മാറി. അവർ അദ്ദേഹത്തെ തീവ്രവാദ ബന്ധമാരോപിച്ച് അറസ്റ്റ് ചെയ്ത് തടവറയിലാക്കി. തന്റെ കമ്പ്യൂട്ടറിൽ ബാഹ്യശക്തികൾ നിക്ഷേപിച്ച ചില ഡോക്യുമെന്റുകളെ തെളിവാക്കിയെടുത്താണ് തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് ഫാദർ സ്റ്റാൻ സ്വാമി അവസാന നിമിഷം വരെ വാദിച്ചു. വാർദ്ധക്യവും പാർക്കിൻസൺസും ബാധിച്ച് അവശനായ ആ വൃദ്ധന്റെ ദുർബല ശബ്ദത്തിന് നീതിയെ സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ വേർപാടിനു ശേഷം തന്റെ വാദങ്ങളെല്ലാം ശരിയായിരുന്നു എന്ന് സകലർക്കും ബോധ്യമാവുകയും ചെയ്തു. ലോകത്തിന്റെ വെളിച്ചമാവുക എന്നതാണ് ക്രൈസ്തവന്റെ വിളിയും ദൗത്യവുമെന്ന് സകലരെയും ഓർമ്മിപ്പിക്കുന്നതായിരുന്നു ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ജീവിതം. ഈ സത്യം ശക്തമായി അദ്ദേഹം തന്റെ കർമ്മഭൂമിയിൽ പ്രഘോഷിച്ചു. അതിനാൽ വാർദ്ധക്യത്തിന്റെ അവശതയിൽ തളർന്നിരിക്കുമ്പോഴും ഭരണകൂടം അദ്ദേഹത്തെ ഭയന്നു. കെട്ടിച്ചമച്ച കുറ്റങ്ങൾ ആരോപിച്ച് അവർ അദ്ദേഹത്തെ ജയിലിലടച്ചു. ഒരു പാർക്കിൻസൺ രോഗിക്ക് ലഭിക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നിഷേധിക്കപ്പെട്ടു. മരണത്തിന് അപ്പുറത്തേക്ക് നീളുന്ന ജീവിതത്തിലേക്കുള്ള ക്രിസ്തീയ പ്രത്യാശയ്ക്ക് തടയിടാൻ തടവറയ്ക്കോ ബന്ധനങ്ങൾക്കോ കഴിയില്ല എന്ന വിശ്വാസബോധ്യത്തോടെ അന്ത്യനിമിഷം വരെയും അദ്ദേഹം നീതിക്ക് വേണ്ടി ഏറെ വിശപ്പും ദാഹവും സഹിച്ചുകൊണ്ടിരുന്നു. മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന താരപരിവേഷങ്ങളില്ലാതെ, ആരാലും അറിയപ്പെടാതെ ജാർഖണ്ഡിലെ ആദിവാസികളുടെ ഇടയിൽ നീതിക്കും മാനവികതയ്ക്കും തുല്യതയ്ക്കും വേണ്ടി മാനുഷിക പ്രത്യയശാസ്ത്രങ്ങളുടെ പിൻബലമില്ലാതെ ക്രിസ്തു ശിഷ്യത്വത്തിൽ നിലനിന്നുകൊണ്ടാണ് ഫാദർ സ്റ്റാൻ സ്വാമി പട നയിച്ചത്. ഇപ്രകാരം ഒരു വൈദികൻ വടക്കേ ഇന്ത്യയിൽ ജീവിക്കുന്നുവെന്ന് ലോകമറിഞ്ഞത് താൻ അറസ്റ്റ് ചെയ്യപ്പെട്ട ശേഷം മാത്രമായിരുന്നു.
നിശബ്ദനായി സർവവും സഹിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ കാലടികളെ പിൻപറ്റിയ ഒരു വിശ്വസ്ത ശിഷ്യനായിരുന്നു ഫാദർ സ്റ്റാൻ സ്വാമി. ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്ക് അതീതമായി സകല മനുഷ്യരും ദൈവത്തിന്റെ സൃഷ്ടികളാണെന്ന ക്രൈസ്തവ വിശ്വാസത്തിന് ഫാദർ സ്റ്റാൻ സ്വാമി സാക്ഷ്യം വഹിച്ചു. സമൂഹം ഭ്രഷ്ട് കൽപ്പിക്കുന്നവരോടൊത്ത് ജീവിക്കുകയും അവരോടൊത്ത് ദിവ്യരക്ഷകന്റെ ശരീരരക്തങ്ങളുടെ പന്തിഭോജനത്തിന് ഒത്തുകൂടുകയും ചെയ്തു. ഭൂമിയിലെ പൊടിയിലുറങ്ങുന്ന അനേകർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായും ഉണരുകയും ജ്ഞാനികൾ ആകാശവിധാനത്തിന്റെ പ്രഭ പോലെയും അനേകരെ നീതിയിലേക്ക് നയിക്കുന്നവൻ നക്ഷത്രങ്ങളെപ്പോലെയും പ്രകാശിക്കുന്ന നാൾ വരെയും നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന മഹത് ശബ്ദത്തിന് ചെവിയോർത്ത് ഫാദർ സ്റ്റാൻ സ്വാമി അന്ത്യവിശ്രമം കൊള്ളട്ടെ. അദ്ദേഹത്തെക്കുറിച്ചുള്ള പുണ്യസ്മരണകൾ ധീരതയോടെ ക്രൈസ്തവ സാക്ഷ്യം നൽകാൻ നമുക്ക് കരുത്താകട്ടെ.